ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിത് അവിടെ സുഖമാണ്. അപ്പുറത്ത് കുറച്ച് നല്ല ചീര ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ വർഷവും ഉണ്ടാവണതാണ് കേട്ടോ, വർഷം വർഷം ഉണ്ടാവും. അപ്പോൾ അത് പറിക്കണത് ഞാൻ പറിക്കും, ഫ്രണ്ടിലൊരു മേമ പറിക്കും, പിന്നെ സ്ഥലത്തിൻ്റെ ഓണറായ ഗിരിജ മേമയും പറിക്കും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇന്നലെയൊക്കെ സിനിയൊക്കെ പറിച്ചു. അപ്പുറത്തെ വീട്ടിലൊരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അവളൊക്കെ പറിച്ചു എന്ന് പറഞ്ഞു. അപ്പം ശരി, ഞാനാണല്ലോ ലേറ്റ്. ഞാൻ അതിന് മുന്നേ പറഞ്ഞു വന്ന ഫ്ലോ അങ്ങോട്ട് പോയി. രണ്ടും കൂടെ കലപില കലപില പറഞ്ഞിട്ട് എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റാണ്ട് എന്നിട്ട് ആ രണ്ടിനെ ആട്ടി വിട്ടിട്ടാണ് ഞാനിതാ റൂമിൽ വന്നിരുന്ന് വോയിസ് ഓവർ ചെയ്യുന്നത്. ഇപ്പം സ്കൂളില്ലല്ലോ, രണ്ടും ഇങ്ങനെ തല്ലുകൂടി തല്ലുകൂടി ഒന്ന് വോയിസ് ഓവർ ചെയ്യാനുള്ള സമയം അപ്പോഴും ഉണ്ടാവും അടുത്ത് കലപില കലപില പറഞ്ഞോണ്ടേ. അങ്ങനെ ദേ ഞാനും വരിക്കുട്ടിയും പിന്നെ ആശീനെയും കൂടെ വിളിച്ച് ആശിയും കൂടെ ചീര പറിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോഗ്രാഫർ നമ്മുടെ ആൻഷിനാണ്. തൊട്ടപ്പുറത്തെ വീട്ടിലെ പിള്ളേരെല്ലാവരും ഉണ്ടല്ലോ, വെക്കേഷൻ അല്ലേ, കുട്ടികൾ അങ്ങനെ ആരും എവിടെയും പോയിട്ടില്ല. നമ്മളൊക്കെ പണ്ട് നമ്മുടെ സ്കൂളിൽ പൂട്ടിയ ഉടനെ നമ്മുടെ അമ്മ വീട്ടിൽ പോവും, മാമ മാമൻ വന്ന് കൂട്ടിയിട്ട് പോവും. ഞാൻ എൻ്റെ രണ്ട് മാസവും എൻ്റെ വെക്കേഷൻ എൻ്റെ മാമൻ്റെ വീട്ടിലും എൻ്റെ മാമൻ്റെ മക്കളുടെ കൂടെ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ പിള്ളേർ ആരും വിരുന്ന് പോണ കുട്ടികളില്ല. ഒക്കെ വിരുന്ന് പോയിട്ട് അവിടെ ഇരിക്കാണ്ട് തന്നെ ആൻഷിനൊക്കെ തന്നെ ഇതാ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ബോറടിച്ചിട്ട് അവിടുത്തെ മാമൻ്റെ മക്കളുണ്ട്, പക്ഷെ അതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് എല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ ഇരിക്കണ പിള്ളേരാണ്. അങ്ങനെ ഒരു വീട്ടിൽ നിന്നും കുട്ടികൾ അധികം ആരും വെക്കേഷന് വിരുന്ന് പോണ ആൾക്കാരല്ല. എനിക്കൊക്കെ ഭയങ്കര മിസ്സിങ് ആണ്. എനിക്കിപ്പോഴും എൻ്റെ മാമ വീട്ടിൽ പോയിരുന്നാൽ ഞാനിരിക്കും, അങ്ങനെയുള്ള ഒരാളാണ്. ഇപ്പം പിന്നെ അങ്ങനെ പോണില്ലല്ലോ. എൻ്റെ രണ്ട് മാസവും എല്ലാ വർഷവും രണ്ട് മാസത്തെ വെക്കേഷൻ മാമൻ വന്ന് കൂട്ടിയിട്ട് പോയി. മാമൻ വീട്ടിൽ തന്നെയാണ്. എൻ്റെ കുഞ്ഞമ്മ വന്ന് എന്നെ വിളിച്ചിട്ട് പോകും. എന്നിട്ട് സ്കൂള് തുറക്കാനാവുമ്പോൾ ഇതുപോലെ ബാഗും ബുക്കും എല്ലാം ആയിട്ട് തിരിച്ചു വരും. അങ്ങനെയാണ് എൻ്റെ സ്കൂൾ വെക്കേഷനൊക്കെ കേട്ടോ. ഇവിടെ പിന്നെ ഞങ്ങൾ ചീര പറിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പയറ് വിത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും അവിടെ നമുക്ക് പയർ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. പയറാകുമ്പോൾ എനിക്ക് കുറച്ച് അധികം കഴിഞ്ഞ വർഷം പയറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല നാടൻ പയർ കഴിക്കാമല്ലോ നമ്മളുണ്ടാക്കുമ്പോൾ. വെണ്ടയ്ക്കും ചീരയൊന്നും ഉണ്ടായില്ല കേട്ടോ. വെണ്ടയ്ക്ക ഒരു ഒന്ന് രണ്ട് ചെടി ഉണ്ടായി. അപ്പോൾ ഇത്തവണ ഞാൻ വെണ്ടയ്ക്കൊന്നും ഇട്ടില്ല. ഇങ്ങനെ പയർ തന്നെ ഇടാന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. കുറച്ച് വൃത്തിയാക്കുമ്പോഴേക്കും മഴ വന്നു. ഇടവിട്ട് ഇടവിട്ട് മഴ വരികയല്ലേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ തുള്ളികളാണ്. കുറച്ച് മഴ പെയ്ത് അപ്പോൾ ഞാൻ വേഗം കയറി ഉള്ളിൽ കയറി നിന്നു. സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്നു. മഴ പോയാൽ കുറച്ചും കൂടെ ഒന്ന് കൊത്തിപ്പറക്കാനല്ലേ ഉള്ളൂ. എന്നിട്ട് വിത്തുകൾ ഇടാന്ന് വിചാരിച്ചാൽ ഇത്തിരി മഴ ഇത്തിരി മഴ, അത് നല്ല മഴയായി. എന്നാ ശരി, ഇനിയിപ്പം അത് ചെയ്യണ്ട, നാളെ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴേക്കും പിള്ളേർ കളി കഴിഞ്ഞ് വന്നിട്ടേ അമ്മ എന്തേലും തിന്നാനുണ്ടാക്കി തരുമോ എന്ന്.
പിന്നെ എനിക്കും മഴയാണ്, മടിയാണ്, അല്ലേലും മടി തന്നെയാണ് കേട്ടാ. എന്നാൽ ശരി, നമ്മുടെ പഴയ കുട്ടിക്കാലത്തെ ഓർമ്മ പോലെ തന്നെ അരി വറുത്ത്, എൻ്റെ അമ്മയൊക്കെ എനിക്ക് ഇതുപോലെ വൈകുന്നേരം അരിയൊക്കെ വറുത്ത് തരും കേട്ടോ. ഞാൻ ചെറുതായിരിക്കുമ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോഴും വെക്കേഷനായിട്ട് വീട്ടിലിരിക്കുമ്പോഴും വൈകുന്നേരം അമ്മ അരി വറുത്ത് എനിക്ക് തരും. അപ്പോൾ അതുപോലെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അരി വറുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് വരിക്കൂട്ടി പൊടിക്കണം പറഞ്ഞു. അപ്പം എന്നാൽ ശരി പൊടിക്കാന്ന് പറഞ്ഞ് പൊടിച്ചു കൊടുത്ത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നാല് മണിയാകുമ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ നേരം കഴിഞ്ഞ് രാത്രി ഫുഡ് കഴിക്കണമല്ലോ. ഞാൻ ചോറൊക്കെ വെച്ച് ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവർക്ക് ചോറ് വേണ്ട. അപ്പോൾ കുഞ്ഞ് അമ്മ എന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമോ ചോദിച്ചു. എനിക്കൊന്നിനും വയ്യ, നിങ്ങൾ എന്താ വേണ്ടത് ചെയ്തോ എന്ന് പറഞ്ഞു. ഉള്ളത് മുട്ടയുണ്ട്, രാവിലത്തെ ചപ്പാത്തിയുണ്ട്. കുഞ്ഞ് അങ്ങനെ തന്നെ പറഞ്ഞത്, ഇങ്ങനെ ചപ്പാത്തി റോൾ ചെയ്തിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ക്യാരറ്റും മുട്ടയും സവോളയും എല്ലാം ഉണ്ട്. മറ്റേ മുട്ടക്കോസൊന്നുമില്ല, അത് ക്യാബേജൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇങ്ങനെ റോൾ ചെയ്യുക. എനിക്കൊന്നും തരില്ല എന്ന് പറയണം, ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ രണ്ടാളും കൂടെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ അടുക്കളയൊക്കെ കണ്ടില്ലേ, നാശ കോടാലിയാക്കിയിട്ടുണ്ട്. ശരി പോട്ടെ, സാരമില്ല, അവരെന്നെ ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ചെയ്തോ, ക്ലീനിങ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ അവരെ റോൾ ചെയ്ത് ചപ്പാത്തി റോൾ ചെയ്ത് അവന്മാർ രണ്ടാളും കഴിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ ഇന്നത്തെ ഡിന്നർ അത് മതി എന്ന് പറഞ്ഞിട്ട് അവന്മാർ അതിലാക്കി. ഞാനിനി ബാലൻസ് നമ്മുടെ ചീരയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മഴയുടെ സമയത്ത് തന്നെ സിറ്റൗട്ടിലിരുന്ന ചീര മുറിച്ച് വെച്ചു. പിന്നെ ചീര ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കറിയൊന്നും വെക്കണ്ട, കറിയുണ്ട്. പിന്നെ വീട്ടിൽ വീട് പണിയാണല്ലോ, വീട് പണിക്ക് പോ ഇടയ്ക്ക് ഡെയിലി രാവിലെ പോവാ വരികയൊക്കെ അല്ലേ. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ എല്ലാ തവണയും തേങ്ങ വെളിച്ചെണ്ണ ഇങ്ങനെ ആട്ടുകയാണ്. അപ്പോൾ എപ്പോഴും എനിക്ക് കഴിയുമ്പോൾ അമ്മ ഓരോ കുപ്പി തരും. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ആട്ടാനുള്ള എണ്ണ തേങ്ങയൊന്നുമില്ല, എണ്ണയൊന്നും അങ്ങനെ ഇല്ല, അവർക്കുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ എനിക്കങ്ങനെ എനിക്ക് വേണമെന്നുള്ള വാശിയൊന്നുമില്ല. ഞാൻ തലയിൽ തേക്കാനൊക്കെ ആയിരുന്നു ആദ്യം ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുക. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. എൻ്റെ കഴിഞ്ഞു വെളിച്ചെണ്ണയും ഓയിലെല്ലാം. അപ്പം എന്നാൽ ശരി എന്ന് പറഞ്ഞാൽ അതൊരു കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ബാക്കി ഇവന്മാരുടെ പാത്രങ്ങളുണ്ടല്ലോ, ചീരയ്ക്ക് അവിടെ കറക്കി വെച്ചിട്ടാണ് ഈ ഇവരുടെ പാത്രം കഴുകുന്നത് കേട്ടോ. ഇവരുടെ എന്നല്ല, എപ്പോഴും എനിക്ക് സിങ്കിലെ പാത്രങ്ങൾ തന്നെ ആയിരിക്കും എന്നും. ശരിക്കില്ലേ, അയ്യോ വീട്ടുപണി വലിയ പണി തന്നെയാണ് അല്ലേ, നമുക്ക് ഒഴിവേ ഉണ്ടാവില്ല. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ എൻ്റെ സിങ്കാണെങ്കിലേ അക്ഷയ പാത്രം പോലെ എപ്പോഴും നിറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. എന്ത് ചെയ്യാം, നമ്മളത് ക്ലീൻ ചെയ്യണമല്ലോ. പിന്നെ ക്ലീൻ ചെയ്ത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ അടുത്ത പണികളുണ്ടല്ലോ അങ്ങനെ അതൊക്കെ ചെയ്യാനിരിക്കണത് കേട്ടോ.
ഇപ്പോൾ പുറത്തേ നല്ല മഴയാണ്. ഒരു തവണ തുണി കഴുകൽ കഴുകി ഇട്ടിട്ട് വന്നിട്ടാണ് നോക്കുമ്പോൾ നല്ല മഴ പെയ്തപ്പോൾ ഞാൻ ബാക്കി അവിടെ വെച്ചിട്ട് വന്നു. പിന്നെ ഇന്നത്തെ ഇത് പഴയതാണല്ലോ. പിന്നെ ചീരയ്ക്കുള്ള തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ചീര പൊരു പൊരുന്നായി വരണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കുഴിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം അവിടെ ആ കുഴിയിലിരുന്ന് വറ്റിക്കോളും. എന്നിട്ട് അതിലൊന്ന് ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. മഞ്ഞൾ പൊടി ഇടില്ല കേട്ടോ, ഉപ്പ് മാത്രമേ ഇടുള്ളൂ. എനിക്കിങ്ങനെ ഈ പച്ചയും വെള്ളയും കളറ് കിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ചീര മുരിങ്ങയിലൊക്കെ മഞ്ഞൾ പൊടി ഇടില്ല, വറക്കണയിലിടില്ല, ഇങ്ങനെ പച്ചവെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ലേ. അപ്പോൾ ദേ ചീരയ്ക്കും മുരിങ്ങയ്ക്കാണെങ്കിലും ഉപ്പേരികൾക്കാണെങ്കിലും ക്യാരറ്റ് ബീറ്റ്റൂട്ട് എല്ലാത്തിനും ഞാൻ കുറച്ച് തേങ്ങ കൂടുതൽ ഇടുന്ന ആളാണ്. കാരണം എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. കുറച്ച് തേങ്ങ, നമുക്ക് തേങ്ങ ഉള്ളത് കൊണ്ടായിരിക്കാം. ഇപ്പോഴൊക്കെ തേങ്ങയ്ക്ക് നല്ല വിലയാണ്. പക്ഷെ പണ്ട് നമ്മുടെ വീട്ടിൽ നല്ല തേങ്ങയുള്ള സമയത്ത് ഉപ്പേരിക്കൊക്കെ അമ്മ നിറയെ തേങ്ങയിട്ട് അതേ ശീലമാണ്. പിന്നെ എൻ്റെ പണികൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും ദേ ചെറുതും ചെറുതൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് ചെറുതുകളും വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ കളിക്കുകയാണ് കേട്ടോ. എന്നെ കണ്ടിട്ടാണോ ക്യാമറ കണ്ടിട്ടാണോ എൻ്റെ കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. ആൾക്കേ വയ്യ, ചെറുതിനെ ചെറു എന്തോ പെട്ടെന്ന് അവൻ കഴിച്ചത് ശരിയാവാണ്ട് ഛർദിയൊക്കെ വന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പം പിന്നെ ആള് ഉഷാറ് കുറവാണ്, ആൾക്ക് വയ്യാത്തോണ്ടേ. പിന്നെ അങ്ങനെ ഞാൻ ദേ ഇവന്മാരുടെ കൂടെയൊക്കെ തല്ലുണ്ടാക്കി കുറച്ച് നേരം നിന്ന് ഇവരുടെ കൂടെ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇനി എൻ്റെ അടുത്ത പണികൾ. രാത്രി ആയിക്കൊണ്ടിരിക്കണം, ഉച്ചയ്ക്ക് മുതലുള്ള രാത്രി വരെയുള്ള വീഡിയോ ആണ്. ഇനി എന്താ, ഇവർ കുറച്ച് നേരം കളിച്ചിട്ട് വലിയച്ഛ ഉണ്ടെങ്കിൽ പിന്നെ കുറേ നേരം ഉണ്ടാവും. ആ വലിയച്ഛ കൂടെ ഇരിക്കുമല്ലോ. പക്ഷെ എനിക്ക് കൂടെ ഇരിക്കാനുള്ള സമയമില്ല, കുറച്ചും കൂടെ എൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർ കുറച്ച് നേരം കുട്ടികളെ കളിച്ചിട്ട് കുഞ്ഞാറ്റേനെ അവിടെ കൊണ്ട് ആക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റേനെ എടുത്തിട്ട് വരികയും ചെയ്തതാണ് കേട്ടോ. പിന്നെ കൊണ്ടാക്കാൻ പോയി. ഞാൻ ആ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ, ഒരു കുന്നുണ്ട് പറഞ്ഞല്ലോ, എപ്പോഴും ഇല്ല, ഒരുപാടായിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ കുറച്ച് കുറച്ചുള്ളത് ഒന്ന് മടക്കി വെക്കുകയാണ്. ആ അപ്പുറത്തെ റൂമിലേക്കുള്ളതും എൻ്റെ കുറച്ച് നൈറ്റീസും, നൈറ്റി തന്നെ എപ്പോഴും ഇങ്ങനെ <laughs> കഴുകി കഴുകി അവിടെ കൊണ്ടിടുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ഈ ഏട്ടന് രണ്ട് ബെൽറ്റ് ഉണ്ട്. ഒരു ബെൽറ്റ് ഇന്ന് താഴെ ഇട്ടിട്ട് പോവും, എന്നിട്ട് നാളെ ഞാൻ എടുത്ത് വെച്ച ബെൽറ്റ് എടുത്തിട്ട് പോവും. പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് അത് അവിടെ താഴെ ഇടും. എനിക്ക് എപ്പോഴും ഈ ഒന്നരാട ബെൽറ്റ് എടുത്ത് വെക്കൽ തന്നെയാണ് പണി. ഇന്നും കൂടെ അത് പറഞ്ഞു തന്നെയുള്ളൂ. പിന്നെ അപ്പുറത്ത് കൊണ്ട് വെക്കാൻ പോട്ടെ കുറച്ച് തുണികളൊക്കെ. ഇനി ബാ വന്നിട്ട് വേണം ബാലൻസ് മടക്കാൻ കേട്ടോ. ഇപ്പം ഇവരുടെ കുട്ടികളുടെയും ഏട്ടൻ്റെയും ഈ അലമാരയിലാണ്, പുതിയ അലമാരയിലാണല്ലോ. അങ്ങനെ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനിയും വലുതായിട്ട് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച് തന്നെ ഉള്ളൂ. ബാലൻസൊക്കെ മതി പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ തുണി മടക്കി വെക്കലും പിന്നൊന്ന് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടെ പണികൾ ചെയ്യും കേട്ടോ, ഇല്ലെങ്കിൽ അവിടെ മടി പിടിച്ചിരിക്കും. പിന്നെ ഇന്നലെ ബെഡൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. ബെഡ് മാറ്റിയ ബെഡ് കവറൊക്കെ ഒന്ന് കഴുകാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റ് ഇടാൻ പറ്റും, ഇല്ലെങ്കിൽ അത് മടക്കാനും പിടിക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും. അങ്ങനെ ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ബെഡ്ഷീറ്റ് ഒന്ന് ഇട്ട് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ബെഡ്ഷീറ്റും കൂടെ വിരിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇവന്മാർ ചളിയാക്കും. ഞങ്ങളുടെ റൂമിലാകുമ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റേ ഇടുള്ളൂ. അത് ഞങ്ങൾ വലുതായിട്ട് ചളിയൊന്നും ആക്കില്ലല്ലോ. ഇവന്മാരങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ ചളിയാക്കും, കേട് വരുത്തുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ അവന്മാർക്ക് മുകളിൽ ഒരു ബെഡ്ഷീറ്റും കൂടെ വിരിച്ചു കൊടുത്തു. ഞാനും വരിക്കുട്ടിയും കൂടെയാണ്, ഒറ്റയ്ക്ക് എനിക്ക് പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ friends. Tata, bye bye, see you.